മണപ്പുറം ഫൗണ്ടേഷൻ കേരളത്തിലെമ്പാടും നിരവധിയായ സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. അങ്കമാലി നിയോജകമണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന ഈ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽദാനം നിർവഹിക്കപ്പെടുകയാണ്. ഇതോടൊപ്പം എനിക്ക് നേരിട്ട് മണപ്പുറം ഫൗണ്ടേഷനുമായി കഴിഞ്ഞ കുറേ നാളുകളായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിലൊക്കെ വിദ്യാഭ്യാസ സഹായം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായി വന്നപ്പോൾ ഓൺലൈൻ പഠനം സാധ്യമാക്കുന്നതിന് വേണ്ടി 50-ലധികം വിദ്യാർത്ഥികൾക്ക് അങ്കമാലി നിയോജകമണ്ഡലത്തിൽ തന്നെ മണപ്പുറം ഫൗണ്ടേഷൻ മുൻകൈയെടുത്ത് മൊബൈൽ ഫോണുകൾ ലഭ്യമാക്കുകയുണ്ടായി. അത് കേരളത്തിലെമ്പാടും നിരവധി നിയോജകമണ്ഡലങ്ങളിൽ സമാനമായ രീതിയിൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. കോവിഡ് കാലഘട്ടത്തിൽ നിരവധി ആശുപത്രികൾക്ക് വെന്റിലേറ്ററും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ അടിയന്തര ഘട്ടത്തിൽ ഒരുക്കി കൊടുക്കുവാനൊക്കെ മണപ്പുറം ഫൗണ്ടേഷൻ പ്രത്യേകം താല്പര്യമെടുത്തിട്ടുണ്ട്. ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമെന്ന നിലയിൽ മണപ്പുറം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നാടിനെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമാണ്, സഹായകരമാണ്. മണപ്പുറം ഫൗണ്ടേഷന്റെ സാരഥിയായിട്ടുള്ള ശ്രീ വി.പി. നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഇനിയും ശ്രീ നന്ദകുമാറിനും അദ്ദേഹത്തിന്റെ ടീമിനും നല്ല രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നും കാഴ്ചവെക്കുവാനായിട്ട്, നാടിനായി ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.